വണ്ടൻമേട് കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ജനറൽ ബോഡി യോഗവും ഏകദിന ശില്പശാലയും സംഘടിപ്പിച്ചു. ജില്ലാ ലേബർ ഓഫീസർ പത്മഗിരീഷ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പരിഷ്കരിക്കപ്പെട്ട തൊഴിൽ നിയമങ്ങൾ എന്ന വിഷയത്തിൽ കില ഫാക്കൽറ്റി വർക്കിച്ചൻ പേട്ട ശില്പശാല നയിച്ചു.
കേന്ദ്ര സർക്കാർ തൊഴിൽ നിയമങ്ങൾ പരിഷ്കരിച്ച സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ കർഷകർക്കിടയിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കാർഡമം പ്ലാന്റേഷൻ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത്. വണ്ടൻമേട് ആമയാർ പാലാട്ട് ഓഡിറ്റോറിയത്തിൽ ഫെഡറേഷൻ ചെയർമാൻ സ്റ്റെനി പോത്തന്റെ അധ്യക്ഷതയിൽ കൂടിയ ശില്പശാല ജില്ലാ ലേബർ ഓഫീസർ പത്മഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയൊന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ തൊഴിൽ നിയമങ്ങൾ നമ്മുടെ കേരള സമൂഹത്തിൽ, പ്രത്യേകിച്ച് തൊഴിലാളികൾക്കിടയിലും തൊഴിൽ മേഖലയിലും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും പഠിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് റിട്ടയേർഡ് ജസ്റ്റിസ് ശ്രീ ഗോപാലഗൗഡ അധ്യക്ഷനായിട്ട് ഒരു കമ്മിറ്റിയെ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ മാസമാണ് നിയോഗിച്ചിരിക്കുന്നത്.
കർഷകർക്ക് അനുകൂലമായും പ്രതികൂലമായും ബാധിക്കുന്ന നിരവധി ഭേദഗതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതുക്കിയ തൊഴിൽ നിയമങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കില ഫാക്കൽറ്റി മെമ്പർ വർക്കിയച്ചൻ പേട്ട ക്ലാസ് നയിച്ചു.
നിയമമുണ്ടെങ്കിൽ മാത്രമാണ് ആ നിയമപരമായ ഒരു അവകാശം, അത് തൊഴിലാളിക്കാണെങ്കിലും തൊഴിലുടമയ്ക്കാണെങ്കിലും ഉള്ളൂ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിന് മുമ്പ് നമ്മളൊരാൾ ജോലിക്ക് വിളിക്കുന്നു. അയാൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു, ഉച്ചയ്ക്ക് ഊണ് കൊടുത്തു, വൈകുന്നേരം നമ്മൾ കാപ്പിയെല്ലാം കൊടുത്തു, പോകാൻ നേരത്ത് രണ്ട് കിലോ അരി കൊടുത്തു. ഏ എനിക്ക് അരി പോരാ, എനിക്ക് കാശ് വേണം എന്ന് അദ്ദേഹത്തിന് ആവശ്യപ്പെടണമെങ്കിൽ ശമ്പളം കാശായിട്ട് തന്നെ കൊടുക്കണം എന്നൊരു നിയമം വേണം.
ചടങ്ങിൽ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് അംഗവും ഫെഡറേഷൻ അംഗവുമായ ബിനോയ് ചാക്കോയെ ആദരിച്ചു. ശില്പശാലയുടെ അനുബന്ധമായി ഫെഡറേഷന്റെ ജനറൽ ബോഡി യോഗവും നടന്നു. Federation secretary P R Santhosh, Ashish Dibin Ponnappan, V J Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.